നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനെതിരെ അപ്രതീക്ഷിത ആക്രമണമായിരുന്നു ഇസ്രയേൽ നടത്തിയത്. യഥാർത്ഥത്തിൽ വടി കൊടുത്ത് അടി വാങ്ങുന്ന നെതന്യാഹുവിനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇറാനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി ഉയരുകയാണ്. മറ്റു രാജ്യങ്ങൾക്ക് തടയാൻ സാധിക്കാത്ത വിധത്തിലുള്ള വ്യാപ്തിയിലേക്ക് ആക്രമണം പോകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇതാ ഇസ്രയേലിന് നേരെ ഇറാൻ അതിന്റെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രയേലിനെ ലക്ഷ്യമാക്കി നൂറുകണക്കിന് ഡ്രോണുകൾ ഇറാൻ വർഷിച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ മണിക്കൂറിനുള്ളിൽ 100-ലധികം ഡ്രോണുകൾ ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ചതായി IDF വക്താവ് എഫി ഡെഫ്രിൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇത് ആക്രമണത്തിന്റെ ഒരു തുടക്കം മാത്രമാണ്. കാരണം ഇസ്രയേൽ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരിക്കുന്നത് ഇറാന്റെ സൈന്യത്തിന്റെ പ്രമുഖ നേതാക്കളെയും പ്രമുഖ ശാസ്ത്രജ്ഞരെയും കൂടിയാണ്. മാത്രമല്ല, നിരവധി സാധാരണക്കാർക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വലിയ തിരിച്ചടി തന്നെ ഇസ്രയേലിന് നൽകുമെന്നാണ് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇറാന്റെ പ്രത്യാക്രമണം ഉടൻ ഉണ്ടാകുമെന്നും കരുതിയിരിക്കണമെന്ന മുന്നറിയിപ്പും ഇസ്രയേലിന് നൽകിയിട്ടുണ്ട്. അതിൽ പേടിച്ചു വിറച്ച ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട മേധാവികളെല്ലാം ബങ്കറുകളിൽ ഒളിച്ചിരിക്കുകയാണെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതോടെ ഇസ്രയേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ആക്രമണം ഉണ്ടാകുമെന്നും ജനങ്ങൾ കരുതിയിരിക്കണമെന്നുമാണ് ഇസ്രയേലിലെ നേതാക്കൾ ജനങ്ങൾക്കിപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ പ്രതികരണം ഇസ്രയേലിൽ വൻ നാശനഷ്ടങ്ങൾ തന്നെ ഉണ്ടാക്കുമെന്ന മുന്നറിയിപ്പാണ് അമേരിക്ക ഇസ്രയേലിന് നൽകുന്നത്. ലോകത്തിൽ ആളാകാമെന്ന ഇസ്രയേലിന്റെ അഹങ്കാരത്തിന് നെറുകും തലയ്ക്ക് തന്നെ ഒരു അടി കിട്ടാനാണ് ഇരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇറാന് നേരെയുണ്ടായ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ച് ഇറാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രയേലിൽ നടത്തിയ ഈ ആക്രമണങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇറാൻ സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ ഷെക്കാർച്ചി വ്യക്തമാക്കി. എന്നാൽ ഇസ്രയേലിന്റെ ആക്രമണത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നെങ്കിലും അതിൽ പങ്കില്ലെന്നാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. ആണവ ചർച്ച തുടരുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ട്രംപ് തന്റെ വാദം ആവർത്തിക്കുമ്പോഴും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന് നന്ദി അറിയിച്ചതും ശ്രദ്ധേയമാണ്. ആക്രമണത്തിന് ശേഷം നടത്തിയ വീഡിയോ സന്ദേശത്തിലാണ് ട്രംപിന് നന്ദി അറിയിച്ചത്. ട്രംപിന്റെ പ്രസിഡന്റ് കാലയളവിൽ നമ്മുടെ രാജ്യത്തിന് നൽകിയ സ്ഥിരമായ പിന്തുണയ്ക്ക് താൻ നന്ദി പറയുന്നുവെന്നായിരുന്നു നെതന്യാഹുവിന്റെ വാക്കുകൾ. ഇറാന്റെ ഭാഗത്തു നിന്നും വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് നല്ലവണ്ണം അറിയുന്നത് കൊണ്ട് തന്നെയാണ് ട്രംപ് തനിക്കിതിൽ പങ്കില്ലെന്ന് ആവർത്തിക്കുന്നത്. പശ്ചിമേഷ്യ ഇതാ വീണ്ടും ഒരു യുദ്ധഭൂമിയായി മാറുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. തിരിച്ചടിയും കനക്കുന്നതോടെ ലോകത്തിന് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.